വിജയേട്ട, ഈ കൃത്യസമയത്ത് തന്നെ പ്രധാനമന്ത്രി എത്തിയിരുന്നു. അവിടെ നിന്ന് ഇതുവരെയുള്ള ഈ വാഹന വ്യൂഹം ഇപ്പോൾ ചൂരൽമലയിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടാവുമെന്നാണ് കമൽ നൽകുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ രാവിലെ അവിടെ എത്തിയത് മുതൽ ആ സമയം മുതലുള്ള വിവരങ്ങൾ ഒന്ന് പങ്കുവയ്ക്കൂ വിജയേട്ടാ.
കൃത്യമായിട്ട് പറഞ്ഞാൽ കുറച്ചുകൂടി നേരത്തെ എത്തി എന്ന് തന്നെ പറയാം. കണ്ണൂരിൽ ലാൻഡ് ചെയ്തതും കുറച്ച് നേരത്തെയാണ്, പ്രതീക്ഷിച്ചതിലും കുറച്ചുകൂടി നേരത്തെയാണ് ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയതും. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ്യൂളിൽ നിന്നും ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് അത് ആകാശ നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യം ഒരു ഹെലികോപ്റ്ററിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ സുരക്ഷാ മീഡിയ ടീം വന്നു. പിന്നീട് തൊട്ട് പിന്നാലെ രണ്ട് ഹെലികോപ്റ്ററുകൾ അടുത്തടുത്തായി വന്നു. അങ്ങനെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഗവർണറും അടങ്ങുന്ന ഒരു ഹെലികോപ്റ്ററും അതിനുശേഷം മറ്റൊരു ഹെലികോപ്റ്ററുമായി ആൾക്കാർ എത്തുക ഈ സന്ദർ എത്തുകയും ചെയ്തു. ഇപ്പോൾ സന്ദർശനത്തിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചൂരൽമല ഭാഗത്ത് ഇപ്പോൾ അദ്ദേഹം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിനുശേഷം ആശുപത്രി സന്ദർശിക്കും. അതിനുശേഷം കലക്ടറേറ്റിൽ അവലോകന യോഗം. മൂന്ന് മണിയോടുകൂടി ഈ ഇതേ മൈതാനത്ത് നിന്ന് വീണ്ടും ഹെലികോപ്റ്റർ വഴി തിരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് ഷെഡ്യൂൾ ഉള്ളത്. വയനാടുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ അങ്ങേയറ്റത്തെ ആകാംക്ഷയോടുകൂടിയാണ് കാണുന്നത്. കാരണം അവർക്ക് ഈ ദുരന്തത്തിന്റെ ആഘാതം ലഘൂകരിക്കുന്നതിന് വേണ്ടി, ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഒരു സജീവ പരിഗണനയുണ്ടാകും. അത്തരത്തിലുള്ള പാക്കേജുകളുണ്ടാകും, സാമ്പത്തിക സഹായങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ അദ്ദേഹം വൈകാരികമായി ആൾക്കാരെ കാണും. അങ്ങനെ വൈകാരികമായ ഒരു ആശ്വാസമുണ്ടാകും. ആൾക്കാരോട് കാര്യങ്ങൾ വിശദീകരിക്കും, അവരുടെ അടുത്ത് ചെല്ലും, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു രീതി വരെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആശ്വാസം പകരുന്ന പദ്ധതികളും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അതാണ് ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രധാനമന്ത്രി ഒരുപക്ഷെ ഈ അദ്ദേഹം സന്ദർശനം നടത്തി അതിനുശേഷം നമ്മൾ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണോ വയനാട്ടിൽ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇതുപോലെ ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തി എന്നൊരു വിവരം ഒരാളിവിടെ പറയുകയുണ്ടായി. അത്തരത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ഈ ഇത്തരത്തിലൊരു പ്രധാനമന്ത്രിയെ പോലെ ഉന്നതനായ സമുന്നതനായ ഒരു ഒരാൾ ഈ ഒരു ഈ വയനാട് പോലുള്ള ഒരു പിന്നോക്കാവസ്ഥ പൊതുവിലുള്ള ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ആ അത്തരത്തിലുള്ള പ്രതീക്ഷകളാണുള്ളത്. ഇനി മോദിയുടെ സന്ദർശനം എന്ന് പറയുന്നത് അതും ഇദ്ദേഹം ഈ ആകാശത്തിൽ കൂടി ഈ പ്രദേശങ്ങളെല്ലാം തന്നെ സന്ദർശിച്ചതോടുകൂടി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് കൃത്യമായ ഒരു ചിത്രം പ്രധാനമന്ത്രിയുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇനി അതിൽ കൂടുതൽ ഒരാളെ നമ്മൾക്കിത് ബോധ്യപ്പെടുത്തേണ്ടതില്ല ഒരു ജനാധിപത്യ രാജ്യത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ഈ പ്രദേശത്തെല്ലാം കൂടി സന്ദർശിച്ചു, അവിടെ നിന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടു മനസ്സിലാക്കി, നേരിട്ട് കണ്ടു മനസ്സിലാക്കി. ഇനി അത് കുറെ കൂടി നേരിട്ട് അല്ലെങ്കിൽ പേഴ്സൺ ടു പേഴ്സൺ നേരെ ബാധിച്ച ആൾക്കാരെ കാണുന്ന രീതിയിലേക്ക് എത്തി. അതുകൊണ്ട് ഒരു റിപ്പോർട്ട് അയച്ചോ കുറേ ഫോട്ടോഗ്രാഫ്സ് അയച്ചോ കുറേ വീഡിയോഗ്രാഫ്സ് അയച്ചോ ഒരാളെ ബോധ്യപ്പെടുത്തുന്നതിൽ നിന്നും എത്രയോ കൂടുതൽ ഇമ്പാക്റ്റ്ഫുള്ളായി അല്ലെങ്കിൽ എത്രയോ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു വഴി നമുക്ക് കിട്ടിയിരിക്കുന്നു. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വയനാടുകാരെ സംബന്ധിച്ച്, ദുരന്തബാധിതരെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമാണ് എന്ന് പറയാം. ഇനി ഇവർ പ്രതീക്ഷിക്കുന്നത് എന്താണ് എന്നുള്ളത് ഇപ്പോൾ ഈ ഈ ഈ മൈതാനത്തിന് തൊട്ട് വലതുഭാഗത്ത് ഒരു ക്യാമ്പ് പ്രവർത്തിക്കുകയാണ്. ഈ ക്യാമ്പിലുള്ള ഒട്ടേറെ പേരെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ പങ്കുവെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പിൽ നിന്ന് പോകാനുള്ള സംവിധാനം ഉണ്ടാകണം. അവരുടെ വീടും അവർ അവരുടെ പതിനേഴ് കന്നുകാലികൾ ഇല്ലാതായി പോയ ഒരു സ്ത്രീ നമ്മളോട് സംസാരിച്ചു. അവർക്ക് അത്തരത്തിലുള്ള അവരുടെ ജീവന ഉപാധി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. വീട് പോയവർക്ക് വീടുണ്ടാകണം, കടകളും മറ്റും പോയവർക്ക് കടകളും മറ്റും പോയതിനുണ്ടാകണം, അർഹമായ നഷ്ടപരിഹാരം ഉണ്ടാകണം. ഇതെല്ലാം പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിലൂടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം എന്ന് പറയുന്നത് അങ്ങേയറ്റം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ച് പൊതുവിലുമാണ്. കേരളം അദ്ദേഹത്തിന് മുന്നിൽ വെച്ച ചില പദ്ധതികളുണ്ട്, ചില പാക്കേജുകളുണ്ട്. ആ പാക്കേജുകൾക്ക് അംഗീകാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ അവലോകന യോഗത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നല്ല, അതിനുശേഷം ഇത് വിലയിരുത്തിയതിന് ശേഷം ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തതിന് ശേഷം കേരളത്തെ എങ്ങനെ സഹായിക്കാം, വയനാടിനെ എങ്ങനെ സഹായിക്കാം, അവിടെ ദുരന്തത്തിന് ഇരയായി പോയ ആൾക്കാരെ എങ്ങനെ സഹായിക്കാം എന്ന ഒരു പ്രത്യേക രീതിയിലുള്ള പരിഗണന ഉണ്ടാകും എന്ന് തന്നെയാണ് മോത്തി പ്രതീക്ഷ.